പാലക്കാടൻ കാറ്റ്.
നജ്മത്തൽ റബാസി ബാലനടുക്കം അൽമദീന ചെറുപ്പുളശ്ശേരിയും എതിരാളികൾ E4 entertainment Kalpakanchery Rajal FC തെന്നലയും തമനും. സഭാ ഗോൾഡൻ ഡയമണ്ട്സ് കുടിക്കുന്ന സ്പോൺസർ ചെയ്യും തൃത്താല ഹൈസ്കൂൾ ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കും അഖിലേന്ത്യാ സെവൻസിൽ ഇന്ന് രണ്ടാം ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുകയാണ്.
ചിറകണിയും അന്തിജമല്ലി
നജ്മത്തുൽ റബാസി ബാലനടുക്കം അൽമദീന ചെറുപ്പുളശ്ശേരിയും എതിരാളികൾ E4 entertainment Kalpakanchery Rajal FC തെന്നലയും തമ്മിൽ.
ചിലമ്പണിയും സെന്തമിഴ് തായ്മൊഴി
കാൽപന്തിന്റെ കവിത രചിച്ച് തേരാളികൾ ഇടംബലം കാലിൽ ഇന്ദ്രജാല പ്രകടനത്തിന്റെ ഒളിയമ്പുകൾ ഉണപ്പിച്ച് ഉന്നം പിടക്കാതെ ഇന്ന് രണ്ടാം ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ഏറ്റുമുട്ടാൻ.
പാടിവാ പൂങ്കാറ്റേ
ഒരു ചേരിയിൽ പ്രതാപത്തിന്റെ നാട്ടുവിടപാടികളിൽ നിന്നും കടന്നു വരുന്നു സ്റ്റേഡിയം കൈയടക്കാൻ നജ്മത്തൽ റബാസി ബാലനടുക്കം അൽ മദീന ചെറുപ്പുളശ്ശേരി.
കൂടെ വാ.
എതിരാളികൾ ബമ്പന്മാരുടെ വീമ്പുടച്ചറിയിൽ ഫൈറ്റേഴ്സുമായി E4 entertainment Kalpakanchery Rajal FC തെന്നലയും തമൽ. തെല്ലും തന്റെ ഇടം കുറയാത്തവരാണ് തെന്നലക്കാരെന്ന് റിയൽ FC Thennala.
ഇടനെഞ്ചിലെ
ഇന്നൊന്നിനും ഞങ്ങൾക്ക് വില പേശില്ലെന്ന് വില പോകില്ലെന്ന് അൽ മദീന ചെറുപ്പുളശ്ശേരി.
മനം മാർഗഴി മല്ലിക കൊതിക്കണം.
ആവേശമലകടലായി സമ്മാനിക്കും ടൂർണമെന്റിന്റെ രണ്ടാം ക്വാർട്ടർ ഫൈനൽ പോരാട്ട മത്സരത്തിൽ നിന്ന് തൃത്താല ഹൈസ്കൂൾ ഫുട്ബോൾ മൈതാനത്തിൽ അവർ ഏറ്റുമുട്ടുകയാണ്.
മാരനെ മയക്കണമാ.
തന്ത്രങ്ങളും കുതന്ത്രങ്ങളും നിറഞ്ഞാടുന്ന ഫുട്ബോൾ പോരാട്ട തട്ടകങ്ങളിൽ ബമ്പന്മാർക്ക് മുന്നിൽ കൊലക്കൊമ്പന്മാരായി വെല്ലുവിളിച്ചവരെല്ലാം അതിജയിച്ച് ചങ്കുറപ്പിൽ എതിരാളികളെ പരാജയപ്പെടുത്തി വിജയം റാഞ്ചി പിടിക്കാൻ നജ്മത്തൽ റബാസി ബാലനടുക്കം അൽ മദീന ചെറുപ്പുളശ്ശേരി എതിരാളികൾ E4 entertainment Kalpakanchery Rajal FC തെന്നലയും തമ്മിൽ. തൃത്താല ഹൈസ്കൂൾ ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കും അഖിലേന്ത്യാ സെവൻസിൽ ഇന്ന് രണ്ടാം ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുകയാണ്. എതിരാളികളെ കവച്ചു വെക്കാൻ ആക്രമണ ഫുട്ബോളിന്റെ ശക്തി സൗന്ദര്യവുമായി രണഭേരി മുടക്കി കാണികളുടെ മാനസങ്ങളിൽ മാനസ്മാരിക ഫുട്ബോളിന്റെ മണവില്ല് ചാരുത സമ്മാനിക്കാൻ എണ്ണം പറഞ്ഞ 14 കായിക ബമ്പന്മാരുടെ അകമ്പടിയിൽ സഭാ ഗോൾഡൻ ഡയമണ്ട്സ് പിടിക്കുന്ന സ്പോൺസർ ചെയ്ത തൃത്താല ഹൈസ്കൂൾ ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ ഇന്നവർ മുഖാമുഖം മാറ്റിവെക്കാൻ നജ്മത്തൽ റബാസി ബാലനടുക്കം അൽ മദീന ചെറുപ്പുളശ്ശേരി. എതിരാളികൾ E4 entertainment Kalpakanchery Rijal FC തെന്നലയും തമ്മിൽ. ഇന്ന് കത്തും മത്സരാവേശത്താൽ തൃത്താലയുടെ കളിഭൂമി കത്തും താക താക താക.